നമസ്കാരം. മോട്ടിവേഷണൽ സ്പീച്ചിനിടെ തെറിയഭിഷേകം നടത്തിയ പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറെ കാണികൾ ഇറക്കിവിട്ട വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. കോഴിക്കോട് സി എസ് ഡബ്ല്യു എയുടെ ബിസിനസ് മീറ്റിനിടെയായിരുന്നു സംഭവം. ബിസിനസ് മോട്ടിവേഷണൽ സ്പീക്കറായ അനിൽ ബാലചന്ദ്രനെയാണ് സദസ്യർ കൂകി വിളിച്ച് പറഞ്ഞുവിട്ടത്. വ്യവസായികളെ പ്രചോദിപ്പിക്കാൻ പറഞ്ഞതെല്ലാം തന്നെ അനിൽ ബാലചന്ദ്രന് വിനയായി. തെണ്ടി എന്ന വിളി സദസ്സിലുള്ളവർ ചോദ്യം ചെയ്തു. നാല് ലക്ഷം രൂപയും ജി എസ് ടിയും അടക്കമാണ് ഇയാൾ പ്രതിഫലമായി വാങ്ങിയത്. അയ്യായിരത്തോളം ആളുകളെ പ്രതീക്ഷിച്ച ചടങ്ങിൽ ഗായിക സിത്താരയുടെ അടക്കം സംഗീത നിശയും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങേണ്ട പരിപാടിക്ക് അനിൽ ബാലചന്ദ്രൻ എത്തിയത് തന്നെ ഒരു മണിക്കൂർ വൈകിയാണ്. സ്റ്റേജിൽ കയറിയ ഇയാൾ ബിസിനസ്സുകാരെ അസഭ്യം പറയാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇതിന്റെ വീഡിയോ വൈറലായതിനു പിന്നാലെ സമൂഹത്തിൽ നിന്നും ഇപ്പോൾ വലിയ വിമർശനമാണ് ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അസഭ്യവാക്കുകൾ പ്രയോഗിച്ചതിനെ തുടർന്ന് മോട്ടിവേഷൻ പ്രഭാഷകൻ അനിൽ ബാലചന്ദ്രന്റെ പരിപാടി നിർത്തിവെച്ച സംഭവത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം രംഗത്ത് വന്നിരിക്കുകയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ പ്രതിഫല വിവാദ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ബൽറാമിന്റെ പ്രതികരണം. അനിൽ ബാലചന്ദ്രനെ പോലെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിന്റെ ഭാവി എന്താകും എന്ന ആശങ്കയാണ് ബൽറാം പങ്കുവച്ചത്. ബൽറാമിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കേട്ടിരിക്കുന്ന ആളുകളെ തെറി വിളിച്ച് മോട്ടി വിഷം വാരി വിതറുന്ന അനിൽ ബാലചന്ദ്രന് ഒന്നര മണിക്കൂർ നേരത്തേക്ക് നാല് ലക്ഷം രൂപ പ്രതിഫലം. കാരണം ഇവിടെ കേൾവിക്കാർ പ്രതീക്ഷിക്കുന്നത് അവരവരുടെ വ്യക്തിപരമായ വികാസവും സാമ്പത്തിക അഭിവൃദ്ധിയുമാണ്. എന്നാൽ ഗഹനമായ പഠനങ്ങളുടെയും മൗലികമായ വീക്ഷണങ്ങളുടെയും പിൻബലത്തിൽ രണ്ട് മണിക്കൂർ പ്രഭാഷണം നടത്തിയ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് പ്രതിഫലം വെറും രണ്ടായിരത്തി നാനൂറ് രൂപ. ഇവിടെ വിഷയം മഹാകവി കുമാരനാശാന്റെ കവിതകളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്ന കേരളത്തിന്റെ പൊതുവായ ചില രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ വിവാദത്തിൽ എനിക്ക് താല്പര്യം തോന്നിയത് ഈ ഒരു ആംഗിളിലാണ്. മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ച് വിഷയത്തിനും പ്രഭാഷകനുമുള്ള മൂല്യ വ്യത്യാസത്തെ ഒരു പരിധിവരെ ഉൾക്കൊള്ളാനാവുന്നുണ്ട്. എന്നാൽ വ്യക്തിപരമായ വളർച്ചയും പൊതുവായ സാമൂഹിക കാര്യങ്ങളും തമ്മിൽ താരതമ്യമുണ്ടാകുമ്പോൾ മലയാളികൾ ഓരോന്നിനും നൽകുന്ന വെയിറ്റേജ് തീർച്ചയായും ആശ്ചര്യപ്പെടുത്തുന്നത് തന്നെയാണ്. ഒരു സമൂഹം എന്ന നിലയിൽ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കും ഒരു കാരണം ഇത് തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു വി ടി ബൽറാമിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. പോസ്റ്റിന് താഴെ നിരവധി ആളുകളാണ് കമന്റുകളുമായി രംഗത്ത് വരുന്നത്. നിരവധി ട്രോളുകളും ഇതിന് വരുന്നുണ്ട്.
ഉച്ചയ്ക്ക് നടക്കേണ്ട പരിപാടിയിൽ മതിയായ ശ്രോതാക്കളില്ല എന്ന് പറഞ്ഞ് അനിൽ ബാലചന്ദ്രൻ ഹോട്ടലിൽ നിന്ന് വേദിയിലേക്ക് വരാൻ തയ്യാറായില്ല എന്നും റിപ്പോർട്ടുണ്ട്. പിന്നീട് സംഘാടകർ അനുനയിപ്പിച്ചാണ് ഇയാൾ വേദിയിലെത്തിയത്. ഒരു മണിക്കൂർ വൈകിയായിരുന്നു പരിപാടി തുടങ്ങിയത് പോലും. പ്രസംഗം ആരംഭിച്ച് അധികം വൈകാതെ തന്നെ ഇയാൾ ശ്രോതാക്കൾക്ക് നേരെ തെറിവിളി ആരംഭിച്ചു. കസ്റ്റമറുടെ പിറകെ തെണ്ടാൻ നിനക്ക് നാണമില്ലേ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അധിക്ഷേപം തുടങ്ങിയത്. തുടർന്ന് വ്യവസായികളെ തെണ്ടികൾ എന്ന് വിളിച്ച് തെറിവിളി തുടർന്നതോടെ പ്രശ്നം വഷളായി. നിങ്ങൾ എന്തിനാണ് ബിസിനസ്സുകാരെ തെറിവിളിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കാണികളിൽ ഒരാൾ രംഗത്ത് വന്നതിന് പിന്നാലെ മറ്റുള്ളവരും പ്രതിഷേധവുമായി രംഗത്തെത്തി. ആദ്യമൊക്കെ പ്രതിരോധിക്കാൻ അനിൽ ബാലചന്ദ്രൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. തുടർന്ന് പരിപാടി അവസാനിച്ചതായി സംഘാടകർ അറിയിച്ചു. അനിലിന് അനുവദിച്ച സമയം നാല് മണിവരെയായിരുന്നുവെന്നും എന്നാൽ ഇയാൾ കൂടുതൽ സമയമെടുത്തതിനാൽ മറ്റു പരിപാടികളും താമസിക്കുകയായിരുന്നുവെന്നും സംഘാടകർ പറഞ്ഞു.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.